മഹാഭാരതത്തിൻ്റെ രചനയുടെ അടിസ്ഥാന ദാർശനിക ഗ്രന്ഥമായ Bhagavad Gita യിൽ ബലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മാരാരുടെ അഭിപ്രായത്തിന് വിരുദ്ധമായിട്ടാണ്. ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം. ബലവാന്മാരിൽ പ്രശംസിക്കപ്പെടുന്ന തരത്തിൽ വ്യാപൃതമായി കാണുന്ന ബലം ഹേ Arjuna ഞാനാകുന്നു. പ്രപഞ്ചത്തിൽ എവിടെയൊക്കെ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ഉതകും വിധത്തിൽ ബലം പ്രവർത്തിക്കപ്പെടുന്നുണ്ടോ ആ ബലങ്ങളൊക്കെയും ഞാൻ തന്നെയാണ്. ആ ബലങ്ങളൊക്കെയും എൻ്റെ ബലങ്ങൾ തന്നെയാണ്. അതെല്ലാം ഒറ്റ ബലമാണ്. അതുകൊണ്ട് ബലം ഒരു അദ്വൈതമാണ്. ധാരാളം ബലങ്ങളില്ല, അനേകം ബലങ്ങളില്ല. അനേകം ബലങ്ങളായിട്ട് തോന്നും, പക്ഷെ ബലം ഒന്നേ ഉള്ളൂ. അതാണ് ബലത്തിൻ്റെ അദ്വൈതം, ബലാദ്വൈതം ആണത്. പക്ഷെ അതെങ്ങനെ ആയിരിക്കണം? എൻ്റെ ബലം നിങ്ങൾ നിങ്ങളിലൂടെയും എൻ്റെ ബലം പ്രയോഗിക്കപ്പെടാം. വൈദ്യുതിയുടെ ബലം അനേകം ബൾബുകളിലൂടെയും മറ്റനേകം യന്ത്രങ്ങളിലൂടെയും അനേകം ഫാനുകളിലൂടെയും പ്രയോഗിക്കപ്പെടുന്നത് പോലെയാണ്. അത് പ്രയോഗിക്കപ്പെടാം. അതെങ്ങനെ ഇരിക്കണം? അത് കാമരാഗ വിവർജിതം. ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതപുത്ര, ഈ ദുഷ്യന്തൻ്റെ മകനെ സർവദമനൻ എന്ന് പറയുന്ന അയാൾക്ക് ഭരതൻ എന്ന പേരുണ്ടായിരുന്നു. അയാൾ അയാൾ വലിയ ചക്രവർത്തിയായിരുന്നു. അയാളുടെ വംശത്തിൽ ജനിച്ചതുകൊണ്ടാണ് ഇവരെ എല്ലാവരെയും ഭാരത എന്ന് വിളിക്കുന്നത്. ഭരതൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ധൃതരാഷ്ട്രയെയും വിളിക്കും, പാണ്ഡുവിനെയും വിളിക്കും, ദുര്യോധനനെയും വിളിക്കും, മറ്റ് പഞ്ചപാണ്ഡവന്മാരെയും വിളിക്കും. ആ കൂട്ടത്തിലാണ് Arjuna നെ വിളിക്കുന്നത്. ധർമാവിരുദ്ധോ ഭൂതേഷു, ഭൂതങ്ങളിൽ ധർമ്മത്തിന് അനുകൂലമായി കാണുന്ന, അനുകൂല ധർമാനുകൂലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാമങ്ങളും ഞാൻ തന്നെയാണ്. അപ്പോൾ അധാർമികമായി ബലം പ്രയോഗിക്കുകയോ സ്വന്തം കാമത്തിൻ്റെ പൂരണത്തിന് വേണ്ടി, സ്വന്തം ആഗ്രഹത്തിൻ്റെ പൂരണത്തിന് വേണ്ടി ബലം പ്രയോഗിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ അധർമ്മം, ബലവാന് എന്തധർമ്മവും ചെയ്യാം എന്നാണ് നേശേ ബലസ്യേതി ചരേതധർമ്മം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്ന മാരാരുടെ കണ്ടുപിടുത്തത്തിൻ്റെ സ്ഥിതി എന്തായി?
പക്ഷേ ഇവിടെ ഈ നായമാത്മാ ബലഹീനേന ലഭ്യ, ഇവിടെ ഈ ബലത്തിന് ഏതർത്ഥമാണ്?
ദുർബലനെ തപസ് ചെയ്യാനൊക്കില്ല. തപസ് ചെയ്യാതെ എങ്ങനെയാണ് എൻ്റെ ബലം അറിയുന്നത്?
ഇത് ശാരീരികമായ ദൗർബല്യമാണോ അതോ?
അല്ലല്ല, ശാരീരികമായ ദൗർബല്യവും അതിൻ്റെ നിഴലിൽ, ഈ ആശയത്തിൻ്റെ നിഴലിലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഡയോ ഡയോജനീസിനാണോ ശാരീരികമായ ബലം? അലക്സാണ്ടർക്കാണോ? അലക്സാണ്ടർക്ക് ആ അലക്സാണ്ടർക്ക് തന്നെ ബലമുള്ള ശരീരമാണ്.
അലക്സാണ്ടർക്ക് തന്നെ
ഇപ്പോഴത്തെ മാതിരി ഉള്ള ഭരണാധികാരികളല്ലല്ലോ അവർ. യുദ്ധത്തിൻ്റെ മുൻവശത്ത് നിന്ന് പടയാളികളുടെ മുൻ സൈന്യത്തിൻ്റെ മുൻവശത്ത് നിന്ന് പട നയിക്കുന്നവരാണ്. ഇപ്പം ശാരീരിക ബലം ആ ദിലീപൻ പറയും, സ്വവീര്യ ഗുപ്താഹ്യ മനോപ്രസൂതി. ഞങ്ങൾക്ക് അംഗരക്ഷകന്മാർ വേണ്ട. ഇപ്പോഴത്തെ ഭരണാധികാരികൾക്ക് എങ്ങനെയാണ്? ആ അംഗരക്ഷകന്മാർ വേണം, അല്ലെങ്കിൽ അവർ ഓടിക്കളയും. അപ്പം ഇത് അപകടത്തിൽപ്പെടാതെ അവർ രക്ഷപ്പെടും, ഓട്ടത്തിൽ അവരോട് ജയിക്കില്ല. ഈ മറ്റേ ഒളിമ്പിക് മത്സരത്തിൽ പങ്കെടുക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ, ഓടി രക്ഷപ്പെട്ട് കളയും. ഇവ ഓടി രക്ഷപ്പെട്ടിരുന്ന ഭരണാധികാരികളല്ല സൂര്യവംശ രാജാക്കന്മാരും ചന്ദ്രവംശ രാജാക്കന്മാരും. അതുകൊണ്ട് അവർക്ക് അംഗരക്ഷകന്മാർ വേണ്ട. അതുകൊണ്ട് പരിമേയ പുരസ്സര, എവിടെ പോകുമ്പോഴും ഈ രാജാവ് പോകുന്നു എന്ന വിവരം അറിയിക്കുന്നതിന് വേണ്ടി ചടങ്ങിനുള്ള അംഗരക്ഷക സന്നാഹങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അത് രാജാവാണ് ചെല്ലുന്നതെന്ന് അറിയാനാണ്, അല്ലാതെ അവരുടെ അംഗരക്ഷകന്മാരല്ല. അതാണ് നായമാത്മാ ബലഹീനേന ലഭ്യ. മാനസിക ബലമില്ലാത്തവന്, തപോബലമില്ലാത്തവന് ഈ ആത്മാവിനെ ലഭിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കില്ലെന്ന് അർത്ഥമാണ്. ആത്മസാക്ഷാത്കാരം ഉണ്ടാവില്ല, ജ്ഞാനം ഉണ്ടാവില്ലെന്നാണ് ബലമില്ലാത്തവന്. എന്താണ് ബലം? പഞ്ചേന്ദ്രിയങ്ങൾക്ക് ബലം വേണം. കണ്ണു കാണാൻ വയ്യ, എങ്ങനെയാ അവൻ ജ്ഞാനം ഉണ്ടാകുന്നത്? എഴുന്നേറ്റ് നടക്കാൻ വയ്യ, എങ്ങനെ ജ്ഞാനം?
അകക്കണ്ണുകൊണ്ട് ജ്ഞാനമുണ്ടാവും.
ആ ആ ആ കണ്ണുണ്ട്, എങ്ങനെ ഉണ്ടാകും? പഞ്ചേന്ദ്രിയങ്ങൾ ദുർബലങ്ങളാണ്, എങ്ങനെ ജ്ഞാനമുണ്ടാകും? പ്രപഞ്ചത്തെക്കുറിച്ച് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് സമാർജിച്ച ജ്ഞാനമാണല്ലോ ഗ്രന്ഥങ്ങൾ സമാഹരിക്കപ്പെടുന്നത്.
അല്ലേ, ഈ പ്രജ്ഞാനവും വിജ്ഞാനവും തമ്മിൽ വ്യത്യാസമില്ലേ? ഈ പ്രജ്ഞാനത്തിന് ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ ബലം അത്യന്താപേക്ഷിതമാണോ?
ആ വേണം. എങ്ങനെ പരിശോധിച്ച് നോക്കും? പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പരിശീലനം നേടി പിന്നെ പഞ്ചേന്ദ്രിയങ്ങളുടെ ജ്ഞാനത്തെ, പഞ്ചേന്ദ്രിയങ്ങൾ തരുന്ന വിവരത്തെ ഉപേക്ഷിക്കാം. വിവരത്തിൽ നിന്നാണ് ജ്ഞാനം ഉണ്ടാകുന്നത്. അതിനാണ് പഞ്ചേന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളെ ദുർബലങ്ങളാണെങ്കിൽ പിന്നെ നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ ബലമുള്ളത് കൊണ്ടാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങൾ കുതിരകളെപ്പോലെ കുതിച്ച് ചാടും ഇഷ്ടവിഷയങ്ങളിലേക്ക്, ഭംഗിയുള്ള വസ്തുക്കളിലേക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കുതിച്ച് ചാടും. ഭംഗിയുള്ള സാധനം ഇവിടെ ഇരുന്നാൽ നമ്മൾ നോക്കി നിൽക്കും ആ ഭംഗിയുള്ള സാധനത്തിൽ. നല്ല പാട്ട് കേട്ടെന്നാൽ ചെവി അങ്ങോട്ട് പോകും. നല്ല നൃത്തം കണ്ടാൽ അത് നോക്കിക്കൊണ്ടിരിക്കും. നൃത്തത്തിലെ കലയായിരിക്കില്ല ആസ്വദിക്കുന്നത്, നർത്തകിയുടെ ചാട്ടമായിരിക്കും ആസ്വദിക്കുന്നത്. നല്ല പഞ്ചവാദ്യം കേട്ടെന്നാലും ചെവി അങ്ങോട്ട് പോകും. തൊലിക്ക് സുഖം നൽകുന്ന എന്ത് കണ്ടാലും അതുമേ ചാരി നിൽക്കും.
അപ്പോൾ തൊലി നമ്മളെ വലിച്ചോണ്ട് പോകും. ആ മൃദുവായ ഒരു സംഗതി ഇരിക്കുന്നു, പോയി ചാരടാ എന്ന് പറയും, പോയി ചാരും. അങ്ങനെയാണ് ഈ മെത്തയൊക്കെ ചിലവാകുന്നത്. അതുമേ കിടക്കുന്നത് പോലെ അപകടം വേറെയില്ല. പക്ഷേ ഈ തൊലിയുടെ പ്രേരണയാണ്. അതുപോലെ തിന്നുന്ന സാധനങ്ങൾ വേണ്ടെങ്കിലും തിന്നും, രുചിയുള്ളതാണെങ്കിൽ തിന്നില്ലേ? രുചിയുള്ളതാണെങ്കിൽ തിന്ന് മടുത്ത് ചെട്ടിച്ചിരിക്കുകയായിരിക്കും, എങ്കിലും കഴിക്കും. എന്തിനാ? വെറുതെ സ്വാദനുഭവിക്കാനാണ്. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് സ്വാദ് അനുഭവിക്കാൻ ജന്മ സിദ്ധമായിട്ട് തന്നെ കഴിവില്ലെങ്കിലോ അത് നിയന്ത്രിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതവിടെ മരം പോലെ ഇരുന്നോളൂ. അപ്പോൾ ഇത് നിയന്ത്രിക്കുമ്പോഴാണ് എന്ത് വരുന്നത്? പ്രജ്ഞാനം ഉദയം ചെയ്യുന്നത്. പഞ്ചേന്ദ്രിയങ്ങളെ അകത്തേക്ക് തിരിച്ചു പിടിക്കണം. സിനിമ കാണുമ്പോഴെങ്ങനെയാണ്? സിനിമ കാണുമ്പോൾ തിയേറ്ററിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കളയും അല്ലേ? ആ, ഇപ്പോൾ സിനിമ സുഖമായിട്ട് കാണണമെങ്കിൽ സിനിമ കാണുന്ന ആളുകൾക്ക്, ചലച്ചിത്രം കാണുന്ന ആളുകൾക്ക് തിയേറ്ററിൽ വെളിച്ചം പാടില്ല. അപ്പോൾ എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത് ചെയ്ത് കളയും. അതുപോലെ പഞ്ചേന്ദ്രിയങ്ങളുടെ തുമ്പത്തുള്ള ദീപം കെടുത്തി കളയണം. എന്നിട്ട് ഈ ഇതെല്ലാം, ഈ ശക്തിയെല്ലാം കൂടി അകത്തേക്ക് തിരിച്ചു പിടിക്കണം. ഇതെല്ലാം കൂടി ഈ സിനിമയുടെ ഫിലിം ഓടുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇപ്പോൾ ഏ ആ പ്രൊജക്ടർ, അതിൻ്റെ അകത്തേക്ക് ഈ ശക്തിയെല്ലാം കൂടി വരും, ഈ വൈദ്യുത ശക്തിയെല്ലാം കൂടി.
പ്രൊജക്ടർ പ്രൊജക്ടർ.
അതുപോലെ ഇതകത്തേക്ക് തിരിച്ചു പിടിക്കണം. അപ്പോഴവിടെ ചില ചിത്രങ്ങൾ കാണും, അവിടെ ചില സിനിമകൾ കാണും. അത് ആത്മാവിൻ്റെ സിനിമയാണ്, അത് ആത്മാവിൻ്റെ പ്രകാശമാണ്, ആത്മാവിൻ്റെ ശക്തിയാണ്. ആത്മാവിൻ്റെ ശക്തി വിജൃംഭിച്ചു തുടങ്ങിയാൽ ഈ പ്രപഞ്ചം മുഴുവൻ കിടുകിടാ പറിക്കും അത്തരം ആളുടെ മുമ്പിൽ. അമർച്ച വരുത്താനൊക്കില്ല. അധർമ്മങ്ങൾ കൊണ്ട് അത്തരം ഒരു വ്യക്തിയെ അമർച്ച വരുത്താൻ സാധ്യമല്ല. ആയുധങ്ങൾ കൊണ്ട് ഭീഷണിപ്പെടുത്താൻ സാധ്യമല്ല. ബാഹ്യശക്തിക്ക് അയാൾ വിധേയനാവുകയില്ല. ബാഹ്യശക്തിയെ അയാൾ മാനിക്കുകയില്ല. അയാൾ ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കും. അതാണ് ബലം. ബലവതാം ചാഹം കാമരാഗ വിവർജിതം. കാമമുണ്ടായാൽ കാമത്തിൽ നിന്നാണ് രാഗമുണ്ടാകുന്നത്. കാമിച്ച വസ്തുവിനായി എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നതാണ് രാഗം. പിന്നെ അത് മനസ്സിൽ നിന്ന് പോകില്ല. ഇപ്പൊ കാമിച്ച വസ്തുവിലുള്ള നിത്യമായ സംഘം, നിത്യമായ ഒട്ടിച്ചേരൽ, അതെനിക്ക് വേണം, അതെനിക്ക് വേണം, അതെനിക്ക് വേണം എന്നിങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. അതാണ് രാഗം.